ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ചിക്കൻ പീസിനെ എല്ലാം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനെ എല്ലാം ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മീഡിയം സൈസ് രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, കറി ലീവ്സ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളക്, രണ്ട് ഏലക്ക, ചെറിയൊരു പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, തക്കോലം, അതേപോലെ ഒരു ടീസ്പൂൺ പെരുംജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ടല്ലേ, ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അയ്യോ, കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുക, മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ശകലം ഓയിൽ ചേർത്ത് കൊടുക്കുക. അതേപോലെ ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം.